ഇനി അവസാനത്തെ രണ്ടരക്കാലത്തിൽ എന്താണ് ഓതേണ്ടത് എന്നാ പറയുന്നത്. പിന്നെ അത്തഹിയ്യാത്ത് അത് പറഞ്ഞ് കഴിഞ്ഞ് സലാമും പറഞ്ഞു. അല്ല, സലാം പറഞ്ഞിട്ടില്ല. അത്തഹിയ്യാത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് ആദ്യത്തെ ഇരുത്തത്തിൽ ഈ അത്തഹിയ്യാത്തിനേക്കാൾ അധികം ചെല്ലരുത് എന്ന് പറഞ്ഞു. അധികം മറന്ന് ചെല്ലിയാൽ സെവിൻ്റെ സുജൂദും ചെയ്യണമെന്ന് പറഞ്ഞു. ഇതുവരെ നമ്മൾ നിസ്കാരം പറഞ്ഞ് കഴിഞ്ഞല്ലോ. പക്ഷെ അവിടെ ഒരു കാര്യം പറയാൻ ബാക്കിയുണ്ട്. അതായത് നിസ്കരിക്കുമ്പോൾ എങ്ങോട്ടാണ് നോക്കേണ്ടത്? ഷാഫി മദ്ഹബ് അനുസരിച്ച് സുജൂദിൻ്റെ സ്ഥലത്തേക്ക് തന്നെ നോക്കണം എന്നാണ് തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങുന്നത് മുതൽ എന്താണ് സലാം വീട്ടുമ്പോൾ ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞുകൊണ്ടാണല്ലോ സലാം വീട്ടേണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് വലത്തോട്ട് തിരിഞ്ഞ് തുടങ്ങുന്നത് വരെ എന്താക്കണം? സുജൂദിൻ്റെ സ്ഥലത്തേക്ക് തന്നെയാണ് നോക്കേണ്ടത്. ഇടക്ക് എന്താണ് തശഹുദിൽ അഷഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ആ ഇല്ലല്ലാ പറയുമ്പോൾ വിരൽ ഉയർത്തി പിടിക്കുക, തശഹുദ് തീരുന്നവരെ അങ്ങനെയാണ്. ആ വിരൽ ഉയർത്തിയ വിരലിലേക്ക് നോക്കുക. ആ അപ്പോൾ പിന്നെ സലാം കിട്ടുമ്പോൾ ആ വിരലിലേക്കായിരിക്കും നോക്കിക്കൊണ്ടിരിക്കുക, അല്ലേ? അപ്പോൾ ആ വിരലിലേക്ക് നോക്കുന്നിടത്തുനിന്ന് എന്ത് ചെയ്യുക? വലത്തോട്ട് അങ്ങനെ സലാം കിട്ടുക. അങ്ങനെയാണ് ഷാഫി മദ്ഹബ്. എന്നാൽ ഹനഫി മദ്ഹബിൽ ആദാബുകൾ പറയുന്നിടത്ത് പറയുന്നുണ്ട് വലഹ ആദാബുൻ. അപ്പം അത് എന്താണ്? അഫ്ലല് ഔല എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഏ സുന്നത്ത് മന്ദൂബ് എന്ന് പറയുന്ന പിന്നെ ആ മന്ദൂബാത്തുകളെക്കാട്ടിലും കുറച്ചുകൂടി എന്താണ് ആ ഗ്രേഡ് കുറഞ്ഞതാ. അതായത് ചെയ്യൽ നല്ലതായ കാര്യങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഔലയായ അഫ്ലലായ കാര്യം. അപ്പോൾ അതിൽ പറയുന്ന നളറുഹു ഇലാ മൗലി സുജൂദിഹി ഹാല ഖിയാമിഹി. അപ്പോൾ നിസ്കാരത്തിൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് നോക്കേണ്ടത് ഖിയാമിൻ്റെ സമയത്ത് സുജൂദിൻ്റെ സ്ഥലത്തേക്കാണ്. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങുന്നത് മുതൽ തന്നെ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഖിയാമിൻ്റെ സമയം എന്ന് പറയുമ്പോൾ എന്താണ്? ഖിയാമിൽ നിൽക്കുന്നത് ഫാത്തിഹ ഓതാനും സൂറത്ത് ഓതാനും വേണ്ടിയുള്ള ഖിയാമുണ്ട്, ഇഅ്തിദാലിലെ ഖിയാമുണ്ട്. ഈ രണ്ട് സമയത്തും സുജൂദിൻ്റെ സ്ഥലത്തേക്ക് നോക്കണം. അപ്പോൾ ബാക്കിയുള്ളപ്പോഴോ അതാ ബാക്കിയുള്ളപ്പോൾ വ്യത്യാസമുണ്ട്. വൈല ലഹിരി ഖദമൈഹി ഹാല റുക്കൂഇഹി. റുക്കൂഇൻ്റെ സമയത്ത് എന്ത് ചെയ്യണം?
ഇവൻ്റെ രണ്ട് കാൽപാദത്തിൻ്റെ പുറത്തേക്കാണ് നോക്കേണ്ടത്. ഇലാ ലഹരി ഖദമൈഹിന. അപ്പോൾ രണ്ട് കാൽപാദം എന്താണ്, ഒരു നാല് വിരലിൻ്റെ അകൽച്ചയിൽ വെച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുക, ആ രണ്ട് കാൽപാദത്തിലേക്കും കൂടി അതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് നോക്കാൻ കഴിയും. അങ്ങനെ അത് റുക്കൂഴിൽ. സുജൂദിലോ വൈല അർണബത്തി അംഫിഹി ഹാല സുജൂദിഹി എന്ന പോലെ സുജൂദിൻ്റെ സമയത്ത് ഇവൻ്റെ മൂക്കിലേക്കാണ് നോക്കേണ്ടത്. മൂക്കിൻ്റെ അറ്റം ഉണ്ടല്ലോ. അപ്പോൾ സുജൂദിൽ കട സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൂക്കിൻ്റെ അറ്റത്തേക്ക് നോക്കിക്കൊണ്ട് വേണം സുജൂദ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ മാറി മാറി നോക്കണം എന്നർത്ഥം. വൈല ഹിജിരിഹി ഹാല ഖുഊദിഹി, ഇവൻ ഇരിക്കുന്ന സമയത്ത് മടിയിലേക്ക് നോക്കണം. അപ്പോൾ ഇടയിലിരുത്തോണ്ട് എന്നാണ് പിന്നെ അത്തഹിയ്യാത്തിന് തശഹുദ് ഓതാൻ വേണ്ടിയുള്ള രണ്ടിരുത്തമുണ്ടല്ലോ. ഈ ഇരുത്തത്തിൽ അല്ലെങ്കിൽ പിന്നെ ഇയാൾ ഇരുന്ന് നിസ്കരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒക്കെ ഇയാളുടെ മടിയിലേക്കാണ് നോക്കേണ്ടത്. പിന്നെ വൈല മങ്കിബിഹിൽ ഐമനി വൽ ഐസരി എന്ത തസ്ലീമത്തിൽ ഊലാവസാനിയ എന്ന പോലെ വലത്തെ തോളിലേക്ക് നോക്കണം ഒന്നാമത്തെ സലാം വീട്ടുമ്പോൾ. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നിന്നുകൊണ്ടാണല്ലോ സലാം വീട്ടുക. അപ്പോൾ ഈ വലത്തെ തോളിലേക്ക് നോക്കിക്കൊണ്ടാണ്, അല്ല വലതുഭാഗത്തിരിക്കുന്ന ആളിലേക്കല്ല, ആൾക്കാരെ അല്ല നോക്കണ്ടേ, ആ വലത്തെ ഇവൻ്റെ തന്നെ തോളിലേക്ക് നോക്കിക്കൊണ്ട് ഒന്നാമത്തെ സലാം ചെല്ലുക. ഇടത്തോട്ട് തിരിഞ്ഞ് ഇടത്തെ തോളിലേക്ക് നോക്കിക്കൊണ്ട് സലാം ചെല്ലുക. ഇങ്ങനെയാണ് വേണ്ടത്. സലാം വീട്ടുമ്പോൾ ഇമാമിൻ്റെ കൂടെയാണ് സലാം വീട്ടേണ്ടത്, അല്ല ഇമാമിൻ്റെ ഉടനെയാണ് സലാം വീട്ടേണ്ടത് എന്ന് രണ്ടഭിപ്രായമുണ്ട്. അതിൽ ഉടനെ വീട്ടലാണ് അഫ്ളൽ എന്നാ. അതായത് തക്ബീറത്തുൽ എഹ്റാമിലുണ്ട് ആ പറഞ്ഞത്. തക്ബീറത്തുൽ എഹ്റാം ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ എഹ്റാം ചെല്ലണം, അല്ല ഇമാമിൻ്റെ ഉടനെ തക്ബീറത്തുൽ എഹ്റാം ചെല്ലണം. അങ്ങനെ രണ്ടഭിപ്രായമുണ്ട്. അതിൽ ഇമാമിൻ്റെ ഉടനെ തക്ബീറത്തുൽ എഹ്റാം ചെല്ലുകയാണ്. അപ്പോൾ എന്ന പോലെ തന്നെ സലാം വീട്ടുമ്പോൾ എന്താണ് പിന്നെ വലത്തെ ഭാഗത്തേക്ക് ഇമാമ് സലാം വീട്ടി തീരുമ്പോൾ വലത്തെ ഭാഗത്തേക്ക് സലാം വീട്ടുക. എന്നിട്ട് ഇമാമ് ഇടത്തെ ഭാഗത്തേക്ക് അപ്പോഴത്തേക്ക് സലാം വീട്ടുമല്ലോ, അപ്പോഴത്തേക്ക് ആ ഇടത്തെ ഭാഗത്തേക്കും സലാം വീട്ടുക. ഇതാണ് അഫ്ളലായ രൂപം. അത് ശേഷം വരുന്നുണ്ട്. അപ്പം ഇനി അപ്പം നോക്കണ്ട ഇങ്ങനെയെന്ന് പറഞ്ഞു. ഇനി ആ വയഖ്റഉ ഫി റക്അത്തൈനിൽ ഉഖ്റയൈനി, അവസാനത്തെ രണ്ട് റക്അത്തിൽ ഇവൻ ഓതണം ഫാത്തിഹത്തൽ കിതാബി, ഫാത്തിഹ ഓതണം, ഖാസത്തൻ അത് മാത്രം ഓതണം, ഫാത്തിഹ മാത്രം ഓതുക. ഇത് ഫർള് നിസ്കാരത്തിലാണ്. സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഓതണം എന്നുള്ളത് നമ്മളെന്ത് ആ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാരണം ഓരോ രണ്ട് റക്അത്തും എന്താണ് മുസ്തഖിൽ നിസ്കാരം പോലെയാണ്. സുന്നത്താവുമ്പോൾ നവാഫിലാവുമ്പോൾ ഓരോ രണ്ട് റക്അത്തും മുസ്തഖിൽ സുന്നത്ത് നിസ്കാരം പോലെയാണ്. അതുകൊണ്ട് അതിൻ്റെ അവസാനത്തെ റക്അത്തിൽ സൂറത്ത് ഓതണമെന്നാണ്. ഫർള് നിസ്കാരത്തിൽ അവസാനത്തെ രണ്ട് റക്അത്തിൽ സൂറത്തിലെ ഫാത്തിഹ മാത്രം ഓതുക. ഫൈൻ ജലസ ഫി ആഖിരി സ്വലാത്തി, അങ്ങനെ എന്തെത്തി എവിടെത്തി അവസാനത്തെ നിസ്കാരത്തിൻ്റെ അവസാനം എത്തിയിരുന്നാൽ, അതായത് തശഹുദിന് വേണ്ടി ഇരുന്നാൽ എന്ത് ചെയ്യണം? ജലസ കമാ യജ്ലിസു ഫിൽ ഊല, ഒന്നാമത്തെ ജൽസത്തിൽ ഇരുന്ന പോലെ ഇരിക്കണം. പിന്നെ തശഹുദിന് ഇരിക്കും പോലെയാണ് ഇടയിലിരുത്തം എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഇരുത്തം പോലെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആണും പെണ്ണിൻ്റെ ഒക്കെ രൂപം വേറെ വേറെ പറഞ്ഞല്ലോ അല്ലേ? ആണുങ്ങൾ പുരുഷന്മാരെന്ത് ചെയ്യണോ? ആ ഇടത്തേക്കാല് വിരിച്ചു വെച്ച് അതിന്മേലിരിക്കണം. വലത്തേക്കാല് വിരലുകൾ മടക്കി കിബിലയിലേക്കാക്കി നീട്ടി വെക്കണം. എന്നിട്ട് കൈകൾ ആ തുടയിൽ പരത്തി വെക്കണം. വിരലുകൾ നിവർത്തി അല്പം എന്താണ് ആ വിടവോടുകൂടെ ഇങ്ങനെ വെക്കുക എന്നാണ്. അതിൻ്റെ വിരലിൻ്റെ അറ്റം ആ തുടയുടെ അറ്റത്തേക്ക് വരുന്ന രീതിയിൽ വെക്കുക. ഇങ്ങനെയാണ് ആണ് ചെയ്യേണ്ടത്. പെണ്ണാണെങ്കിലോ പിന്നെ കാലുകൾ ചേർത്ത് വെച്ച് തുടകൾ ചേർത്ത് വെച്ച് നിലത്തിരിക്കുക എന്നാ. എന്നിട്ട് ഇടത്തെ കാല് വലത്തെ കാലിൻ്റെ അടിയിലൂടെ പുറത്തേക്ക് വെക്കുക എന്ന പോലെ തുട അടുപ്പിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ സാക്ക് സാക്കിൻ്റെ മുകളിലായിരിക്കും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. കാൽത്തണ്ട് കാൽത്തണ്ട് മുകളിലായിട്ടാണ് വരിക. അപ്പോൾ ഇങ്ങനെ ഇരുന്നതിന് ശേഷം തഷഹദ തഷഹുദ് ഓതുകയും ചെയ്യുക. ഈ തഷഹദ് വാജിബാണ്, എന്നാൽ ആ ഇരുത്തം ഫർളുമാണ്. അപ്പോൾ ഈ തഷഹുദ് ഓതാതെ ഒരാൾ അങ്ങ് സലാം കിട്ടിയാൽ നിസ്കാരം സഹിയാവും, പക്ഷേ ഒരു വാജിബ് ഒഴിവാക്കി എന്നുള്ള കുറ്റം ഉണ്ടാവും. ഇനി അത് കഴിഞ്ഞ് വസല്ല അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സ്വലാത്തും ചെല്ലുക. പിന്നെ വദഅ ബിമാ യുഷ്ബിഹു അൽഫാദൽ ഖുർആനി, ഖുർആനിൻ്റെ ലഫ്ലിനോട് സാദൃശ്യമാകുന്ന ഒന്നുകൊണ്ട് ദുആയിരക്കുക എന്നാ. അപ്പം മൻസൂറായ ദുആയിരക്കുക എന്നർത്ഥം. മൻസൂറായ ദുആയിരക്കുക.
പിന്നെ മൻസൂറായ ദുആ ഇരക്കുക എന്നാ, അല്ലെങ്കിൽ ഖുർആൻ ആയത്തുകളിൽ ദുആ ഉണ്ടല്ലോ, ആ ദുആ ദുആ ഇരക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവസാനത്തെ തശഹുദ് കഴിഞ്ഞിട്ട് സ്വലാത്തും ഉണ്ട് ദുആയുണ്ട്. ഖുർആനിൽ വന്ന ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഇങ്ങനത്തെ പോലെ ദുആ. ഇനി അല്ലെങ്കിൽ അല്ലാഹുമ്മ ആഫിനി വഅഫു അന്നി വാസ്ലിഹ് അംരി വസ്രിഫ് അന്നി കുല്ല ശർരിൻ അല്ലാഹുമ്മ സ്തഅമിൽനി ബിതാഅതിക വതാഅത്തി റസൂലിക വർഹംനി യാ അർഹമർ റാഹിമീൻ, ഇങ്ങനത്തെ ദുആ ഒക്കെ. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ ദുആ ദ്വാരക്കുകയും ചെയ്യുക എന്നാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു കുല്ലുഹു വലക്കൽ മുൽക്കു കുല്ലുഹു വബിയദിക്കൽ ഖൈറു കുല്ലുഹു വഇലൈക യർജിഉൽ അംറു കുല്ലുഹു അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി വഅഊദു ബിക മിനശ് ശർരി കുല്ലിഹി യാദൽ ജലാലി വൽ ഇക്റാം എന്നിങ്ങനെ. അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്നിങ്ങനെയുള്ളതൊക്കെ ദുആ എന്ത് ചെയ്യുക, ദുആ ഇരക്കുകയും ചെയ്യുക എന്നാ. അപ്പോൾ ഈ സലാത്ത് സലാത്ത് ഇബ്രാഹിമിയായ സലാത്ത് തന്നെ. പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ എന്ന് പറഞ്ഞാൽ ആ ഇബ്രാഹിമിയായ സലാത്ത് മഷഹൂറായ സലാത്ത് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് ദ്വാരക്കുക. പിന്നെ ആ ഇതിൽ ഒരു നുസ്ഖയിൽ മിമ്മാ യുഷ്ബിഹു അൽഫാദ് അൽ ഖുർആനി വൽ അദ്ഇയ്യത്തൽ മഹസൂറത്ത അങ്ങനെ തന്നെ ഉണ്ടല്ലോ അല്ലേ. ആ മഹസൂറായ ദുആവും ഖുർആനിനോട് ശിബുഹുള്ളതും. പിന്നെ അപ്പോൾ ഈ പറഞ്ഞ ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ് അഫ്ളലായ ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്തി വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. അപ്പോൾ അതൊക്കെ മർവിയാണ്. ആ ദുആ ലുബാബിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബ്ർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്തി വമിൻ ശർരി ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ എന്ന്. അപ്പോൾ ആ ദുആ എന്ന പോലെ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ എന്ന് പറഞ്ഞ ആ ദുആ ഇതൊക്കെ ദ്വാരക്കുക. ഇനി വലായദു ബിമാ യുഷ്ബിഹു കലാമൻ നാസി. അപ്പം മൗസൂറായ ദുആവോ അല്ലെങ്കിൽ എന്താണ് ആ ഖുർആനിലുള്ള ദുആവോ ഇത് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പം കലാമുന്നാസ് ജനങ്ങളോടുള്ള സംസാരം, അതിനോട് തുല്യമായത് അങ്ങനത്തെ ദുആ ഇരക്കരുത് എന്നർത്ഥം. അങ്ങനത്തെ ദുആ കൊണ്ട് ഉദ്ദേശം എന്താ? സാധാരണ ജനങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങൾ, ജനങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ എന്താ അത്? അതിനുദാഹരണം ജൗഹറത്തിൻ്റെ ഈറയിൽ പറയുന്നുണ്ട്. അള്ളാഹുമ്മ അക്സുനി, എനിക്ക് വസ്ത്രം തരണേ. അള്ളാഹുമ്മ സവ്വിജിനി ഫുലാനത്ത, എനിക്ക് ഇന്ന പെണ്ണിനെ കെട്ടിച്ചേരണേ. അപ്പോൾ അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണ്? സാധാരണ ജനങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അത് എന്താണ്? ജനങ്ങളോട് കലാമിനോട് ശുഭുള്ളതാണ്, അത് ദ്വാരക്കരുത് എന്നാ. അങ്ങനെ ദ്വാരത്താൽ നിസ്കാരം ബാത്തിലാവില്ല, അത് ദ്വാരക്കാതിരിക്കലാണ് വേണ്ടത് എന്നർത്ഥം. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ സലാമിൻ്റെ അവിടെ എത്തി. സുമ്മ യുസല്ലിമു, പിന്നെന്ത് ചെയ്യുക? സലാം വീട്ടുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സലാം വീട്ടുക. അൻ യമീനിഹി, ഇവൻ്റെ വലത് ഭാഗത്തേക്ക് സലാം വീട്ടുക. ഫയഖൂലു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നിങ്ങനെ മൊത്തം പറയാണ്. വ ബറക്കാത്തുഹു എന്നില്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അത്രയേ ഉള്ളൂ. ഇനി വയുസല്ലിമു അൻ യസാരിഹി, പിന്നെ ഇടത് ഭാഗത്തേക്ക് സലാം വീട്ടുക. മിസ്ല ദാലിക, അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ഇടത് ഭാഗത്തേക്കും സലാം വീട്ടുക. വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും സലാം വീട്ടുമ്പോൾ ഇടത് ഭാഗത്തേക്കുള്ള സലാം ശബ്ദം കുറച്ചായിരിക്കുക എന്നത് സുന്നത്താന്ന് പറയുന്നുണ്ട്. വസുന്നത്തു അന്തക്കൂന സാനിയത്തു അഹ്വല മിനൽ ഊല, ഒന്നാമത്തതിനേക്കാൾ ശബ്ദം കുറഞ്ഞിരിക്കുക രണ്ടാമത്തത്. അങ്ങനെ പിന്നെ അസ്സലാമു അലൈക്കും എന്ന് മാത്രമായാലും മതി, വറഹ്മത്തുള്ളാഹി അതും കൂടി ആ കൂട്ടുക, അതാണ് അതിൻ്റെ പൂർണ്ണത. ഇനി അങ്ങനെ നിസ്കാരത്തിൻ്റെ സിഫത്തു സലാത്ത് അവിടെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഇങ്ങനെ സലാം വീട്ടുമ്പോൾ വലത്തെ ഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് വലതു ഭാഗത്തുള്ള സാലിഹ്യങ്ങൾ, മലക്കുകൾ, കത്തബത്ത് അവരെയൊക്കെ കരുതുക, അവർക്ക് സലാം ചെല്ലൽ കരുതുക. ഇടതു ഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ ഇടതു ഭാഗത്തുള്ളവർക്ക് സലാം ചെല്ലുക അല്ലെങ്കിൽ സലാം അടക്കുക, ഇത് കരുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഹനഫി മദ്ഹബിലും ഉണ്ട്. തസ്ലീമത്തുൽ ഊലാ ലിൽ ഖുറൂജി മിനസ് സലാത്തി, ഒന്നാമത്തെ സലാത്ത് എന്തിന്, സലാം എന്തിനാണ്? അത് നിസ്കാരത്തിൽ നിന്ന് ഖാരിജാകുന്നതിനാണ്. ഇതുവരെ ഇവൻ അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിലും അള്ളാഹുവിലേക്കുള്ള ഇഖ്ബാലിലും ആയിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അവസാനിച്ച്, അപ്പോൾ അവസാനിച്ചിട്ട് ജനങ്ങളിലേക്ക് ഇനി തിരിയുകയാണ്. അപ്പോൾ ജനങ്ങളിലേക്ക് തിരിയുമ്പോൾ അവർക്കൊരു സലാം പറഞ്ഞുകൊണ്ട് വരിക. അങ്ങനെ രണ്ടാമത്തെ സലാം. ആ പിന്നെന്താണ്, വലതുഭാഗത്തുള്ളവർക്ക് മാത്രമല്ലല്ലോ, ഇപ്പോൾ ഇടതുഭാഗത്തുള്ളവർക്കും സലാം പറയണ്ടേ. അപ്പോൾ ആ ഇടതുഭാഗത്തുള്ളവരോട് സലാം പറഞ്ഞ് അവരെ എന്താണ് തുല്യമാക്കുന്നതിന് വേണ്ടിയാണ്, ഒരു തസ്വീയത്തിന് വേണ്ടിയാണ് ഇടതുഭാഗത്തുള്ളവർക്കൊരു പരിഗണന, അതിന് വേണ്ടിയാണ് ഇങ്ങോട്ട് സലാം വീട്ടുന്നത്. വ എൻ വി ബിസ്സലാമി മൻ അൻ യമീനിഹി മിനർ റിജാലി വന്നിസായി വൽ ഹഫലത്തി എന്ന് പറയുന്നുണ്ട്. വലതുഭാഗത്തേക്ക് സലാം വീട്ടുമ്പോൾ വലതുഭാഗത്തുള്ള പുരുഷന്മാരും സ്ത്രീകളും ഹഫലത്ത്, മലക്കുകളിൽ നിന്നുള്ള ഹഫലത്തായ മലക്കുകളെയൊക്കെ കരുതുക. വകദാബി തസ്ലീമത്തി സാനി സാനിയത്തി. പിന്നെ സലാം വീട്ടുമ്പോൾ നോക്കേണ്ടത് എങ്ങോട്ട് എന്ന് പറഞ്ഞു, തോളിലേക്കാണ് എന്ന് അല്ലേ. എത്ര തിരിയണം സലാം വീട്ടുമ്പോൾ? ഹത്താ യുറാ ബയാലു ഹദ്ദിഹി എന്ന് ലുബാബിൽ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചല്ല, ആ പൂർണ്ണമായും വലതുഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് വലത്തെ തോളിലേക്ക് നോക്കിക്കൊണ്ട് സലാം ചെല്ലുക, അങ്ങനെയാണ്. അപ്പോൾ ഇവൻ്റെ ഹദ്, കവിളിൻ്റെ വെളുപ്പ് പിൻഭാഗത്തുള്ളവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തിരിയുക എന്ന. പിന്നെ ആ ഇമാമ് വഖ്തലഫു ഫി തസ്ലീഫിൽ മുക്തദി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഅ്മൂമിങ്ങൾ സലാം വീട്ടേണ്ടത് എപ്പോ എന്നതിനെക്കുറിച്ച് ഖിലാഫുണ്ട് എന്ന് ലുബാബിൽ നക്കൽ ചെയ്യുന്നുണ്ട്. ഫൈന്ദ അബി യൂസുഫ് മുഹമ്മദ് സാഹിബൈൻ്റെ അടുക്കൽ യുസല്ലിമു ബഅദൽ ഇമാമി, ഇമാമിൻ്റെ ശേഷം സലാം വീട്ടണം എന്ന് പറഞ്ഞു. വൈന്ദ അബി ഹനീഫ ഫീഹി റിവായത്താനി വഅൻ അബി ഹനീഫ ഫീഹി റിവായത്താനി. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇതിൽ എന്താണ് രണ്ട് റിവായത്താണ് എന്ന് പറഞ്ഞിട്ട് അൽ ഫഖീഹ് അബൂ ജാഫർ റളിയല്ലാഹു അൻഹു അൽ മുഖ്താറു അൻ യന്തളിറ, അവിടെ മുഖ്താർ എന്താണ്, മൗമൂമ് മുന്തളിറാകണം, പ്രതീക്ഷിക്കണം. എന്ത് ആ ഇദാ സല്ലമൽ ഇമാമു അൻ യമീനിഹി, ഇമാമ് വലതുഭാഗത്ത് സലാം വീട്ടിയാൽ യുസല്ലിമുൽ മുക്തദി അൻ യമീനിഹി, വലതുഭാഗത്തേക്ക് സലാം വീട്ടണം. വൈദാ ഫറഗ അൻ യസാരിഹി, ഇമാമ് ഇടതുഭാഗത്ത് സലാം വീട്ടിക്കഴിഞ്ഞാൽ യുസല്ലിമു മഅ്മൂമ് സലാം വീട്ടണം അൻ യസാരിഹി, ഇടതുഭാഗത്തേക്ക് സലാം വീട്ടണം. അപ്പോൾ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ സലാം വീട്ടുക. അങ്ങനെയാണ്. പിന്നെ എന്നാൽ ഒപ്പം സലാം വീട്ടണം എന്നുള്ളത് വഫി റിവായത്തിൻ യുസല്ലിമു മുഖാരിനൻ ലി തസ്ലീമിൽ ഇമാമി എന്ന് ഒരഭിപ്രായമുണ്ട്. അതാണ് റിവായത്താനി എന്ന് പറഞ്ഞത്. പിന്നെ ഇനി സിഫത്തുസ്സലാത്ത് കഴിഞ്ഞിട്ട് ഉറക്ക ഓതുന്ന മസല പറയുന്നത്. അതാ വയജ്ഹറു ബിൽ ഖിറാഅത്തി ഫിൽ ഫജ്രി, ഇമാമ് ഉറക്കയാക്കണം. യജ്ഹറു എന്ന് പറഞ്ഞാൽ അല്ല, ഇമാമ് മാത്രമല്ല, മുസല്ലി നിസ്കരിക്കുന്ന ആള്, ഉജൂബൻ നിസ്കരിക്കുന്ന ആള് അയാൾക്ക് വാജിബ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ജമാഅത്ത് ഹൈസിയത്തിലാണ്. അപ്പോൾ ഇമാമെന്ന് വരുമല്ലോ, ബി ഹസബിൽ ജമാഅത്തി എന്നുണ്ട്. പിന്നെ മുൻഫരിദിൻ്റെ കാര്യം ശേഷം വരുന്നുണ്ട്. അപ്പോൾ ഇമാം ഉറക്കാക്കണം ബിൽ ഖിറാഅത്തി, ഖിറാഅത്ത് കൊണ്ട് ഫിൽ ഫജിരി, ഫജിറിൻ്റെ രണ്ടരക്കാലത്തിലും റക്കായത്തൈനിൽ ഊലയൈനി ആദ്യത്തെ രണ്ടരക്കാലത്തിലും മിനൽ മഗ്രിബി വൽ ഇഷായി, ആ ഇഷായിൻ്റെയും മഗ്രിബിൻ്റെയും രണ്ട് റക്കായത്തിലും ആദ്യത്തെ രണ്ട് റക്കായത്തിലും. അത് അതാ ആണെങ്കിലും ഖളാ ആണെങ്കിലും അങ്ങനെ ഉറക്കോതണം. ഈ ഉറക്കോതൽ വാജിബുമാണ്. അപ്പോൾ ഉറക്കോതൽ ഒഴിവാക്കിയാൽ എന്ത് കുറ്റക്കാരനാവും, പിന്നെ സഹുവിൻ്റെ സുജൂദും ചെയ്യേണ്ടി വരും. അപ്പോൾ അതാ ഖളാ. പിന്നെ ജുമുഅത്തിന് ജുമുഅയിലും ഉറക്കോതണം, ഈദൈനി രണ്ട് പെരുന്നാളിലും ഉറക്കോതണം, തറാവീഹ തറാവീഹിലും ഉറക്കോതണം, വിത്തിരും ഫി റമദാന റമദാനിലെ വിത്തിർ നിസ്കാരത്തിൽ ഉറക്കോതണം. എപ്പോൾ ഇൻകാന ഇമാമൻ, അതാ ഇയാൾ ഇമാമാണെങ്കിൽ, ആ അപ്പോൾ യജ്ഹറു എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്ന ആൾ, ഇൻകാന ഇമാമൻ ആ നിസ്കരിക്കുന്ന ആൾ ഇമാമാണെങ്കിൽ, അപ്പോൾ ഇമാമാണ്. വയുഖുഫിൽ ഖിറാഅത്ത ഫീമാ ബഅദൽ ഊലയൈനി, അപ്പോൾ ആദ്യത്തെ രണ്ടരക്കാലത്തിലാണ് ഉറക്കം ഓതേണ്ടത്. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞുള്ളതിൽ പതുക്കെ ഓതണം എന്ന് പറഞ്ഞു.
വൈങ്കാന മുൻഫരിദൻ, അപ്പം ആ നിസ്കരിക്കുന്ന ആൾ മുൻഫരിദാണെങ്കിലോ ഫഹുവ മുഖയ്യറുൻ, അയാൾ എന്താണ് ഇഷ്ടം ചെയ്യാവുന്ന ആളാണ്, അയാളുടെ ഖിയാർ അനുസരിച്ച് നിർഹ എന്ത് ചെയ്യാം. ഇൻഷാ ജഹറ, അയാൾ ഉറക്കം ഓതണം. വ അസ്മഅ നഫ്സഹു, ഉറക്കം ഓതുമ്പോൾ എത്ര ഉറക്ക, ഈ ജഹ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, അത് അയാളെ നഫ്സിനെ കേൾപ്പിക്കണം. വൈൻ ഷാ ഖാഫത്ത, അല്ല ഇയാൾ വിചാരിച്ചാൽ ആ ഖഫിയായ ജഹ്റ് ഇല്ലാതെയും ഓതാം എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇമാമ് പതുക്കെ ആക്കണം. വയുഖ്ഫിൽ ഇമാമുൽ ഖിറാഅത്ത ഫിൽ ളുഹ്രി വൽ അസ്രി, ളുഹറിലും അസറിലും നിർബന്ധമായും എന്താണ് ഇമാമും മുൻഫരിദും എല്ലാവരും പതുക്കെയാണ് ഓതേണ്ടത്. എല്ലാ റക്കായത്തിലും അങ്ങനെ തന്നെയാണ്, അത് നിർബന്ധമാണ്. അപ്പം എന്തായി അവിടെ ഉറക്കം ഓതിപ്പോയാലും പതുക്കെ ഓതണം എന്ന് പറഞ്ഞു. യുഖ്ഫി, ഇമാമും മാമും എല്ലാം ളുഹറിലും അസറിലും പതുക്കെയാണ് ഓതേണ്ടത്, ഉറക്കം ഓതരുത്. ഉറക്കം ഓതിപ്പോയാൽ എന്താവും? അത് കുറ്റമാകുകയും ചെയ്യും. അപ്പോൾ വാജിബ് ഒഴിവാക്കി എന്ന നിലക്ക് വാജിബാണ്. അപ്പോൾ വാജിബ് ഒഴിവാക്കി എന്ന നിലക്ക് ഈ പറഞ്ഞ സേവിൻ്റെ സുജൂദും ചെയ്യേണ്ടി വരും. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഈ ഇൻഷാ ജഹറ വ അസ്മഅ നഫ്സഹു എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് പിന്നെ വൈൻ ഷാ ഖാഫത്ത. ഷാഫി മദ്ഹബ് അനുസരിച്ച് ജഹ്റ് എന്ന് പറഞ്ഞാൽ, സിറ് എന്ന് പറഞ്ഞാൽ സ്വന്തം കേൾക്കും പോലെ ഓതുക എന്നാ, ജഹ്റ് എന്ന് പറഞ്ഞാലോ മറ്റുള്ളവർ കേൾക്കും പോലെ ഓതുക എന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ വ അസ്മഅ നഫ്സഹു എന്ന് പറഞ്ഞതുകൊണ്ട് മനസ്സിലാകുന്നത് എന്താണ്? ഈ ജഹ്റ് എന്ന് പറഞ്ഞാൽ ഇസ്മാഉ നഫ്സ്, സ്വന്തം കേൾക്കും പോലെ ഓതൽ ജഹ്റാണ് എന്നാ, അല്ലേ? അങ്ങനെ മനസ്സിലാകുന്നത്. അപ്പോൾ പിന്നെ സിറാകുക, മുഖാഫത്താകുക എന്ന് പറഞ്ഞതോ അത് അതിനേക്കാൾ എന്താണ് ആ ചുരുക്കി ഓതുക എന്നാണ്. അതായത് സ്വന്തം നഫ്സും കേൾക്കാത്ത പോലെ ഇങ്ങനെ മനസ്സിലോതുക എന്ന് പറയുമല്ലോ. അതായത് ഇങ്ങനെ നാക്ക് അനക്കുന്നുണ്ട്, ആ മഹ്റജുകളിൽ നിന്ന് അക്ഷരം എന്താണ് പുറപ്പെടുവിക്കുന്നുണ്ട്, ശബ്ദം തീരെയില്ല. ഇതാണ് മുഖാഫത്തത്ത് എന്നാ വരിക. പക്ഷെ എന്നാൽ അതല്ല ഇതിൽ റാജിഹ്. അസ്മാ നഫ്സഹു എന്ന് പറഞ്ഞെടുത്ത് പിന്നെ ആ ഇങ്ങനെ മുൻഫരിദ് രണ്ടും ചെയ്യാം, ഖിയാറുണ്ട് എന്ന് അറിഞ്ഞെടുത്ത് തന്നെ അഫ്ലല് ഹുവൽ ജഹ്റു ലിയക്കൂനൽ അദാഉ അലാ ഹൈഅത്തിൽ ജമാഅത്തി എന്ന് പറയുന്നത്. രണ്ടും ചെയ്യാമെങ്കിൽ മൗമൂമിന് ഉറക്കം ഓതുന്ന അല്ല, അതെ മൗമൂമല്ല, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളിന് ഉറക്കം ഓതുന്നത് നല്ലത്.
അവിടെ ഞാൻ പറഞ്ഞത് പറഞ്ഞു വാസ്മാ നഫ്സഹു ലാഹിറുഹു ലുബ പിന്നെ ജൗഹറത്തിൻ്റെ ഈറയിൽ പറയാം അന്ന ഹദ്ദൽ ജഹരി അൻ യുസ്മിയ നഫ്സഹു വയക്കൂനു ഹദ്ദു വയക്കൂന ഹദ്ദുൽ മുഖാഫത്തത്തി തസ്ഹീഹുൽ ഹുറൂഫീന. ഹർഫുകൾ സഹീഹായി ഉച്ചരിക്കുക ശബ്ദമില്ലാതെ. ഇത് അബുൽ ഹസൻ അൽ കർഖി റഹിമഹുള്ളാഹിന്റെ കൗലാണ്. ഫഇന്ന അദിനൽ ജഹരി ഇൻദഹു അൻ യുസ്മിയ നഫ്സഹു. അപ്പം നഫ്സ് കേൾക്കുക എന്നുള്ളത് അദിനൽ ജഹറാണ്. അപ്പോൾ ജഹറിന് പല മർത്തബയായിട്ട് വാക്സാഹു ആ ജഹറിൽ നിന്ന് അക്സ അങ്ങേയറ്റുള്ളത് അൻ യുസ്മിയ ഗൈറഹു ഇങ്ങനെ രണ്ടാക്കി. വഹദ്ദുൽ മുഖാഫത്തത്തി തസ്ഹീഹുൽ ഹുറൂഫി, ഹർഫുകൾ എന്താണ് സഹീഹായി ഉച്ചരിക്കുക എന്നുള്ളത്. അപ്പോൾ വെറും നാക്കും ചുണ്ടും ഒന്നും അനക്കാതെ അങ്ങനെ നിന്നാൽ പോരാ, അതെല്ലാം അനക്കിക്കൊണ്ട് അതിൻ്റെ മഖ്റജുകളിൽ നിന്ന് ആ ഹർഫ് ഇഖ്റാജ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ശബ്ദമില്ലാതിരിക്കുക. ഇതാണ് മുഖാഫത്തത്ത് സിർ എന്ന് പറഞ്ഞാൽ. അതിന് ഇമാം കർഖി ന്യായം പറഞ്ഞത് ഇതാണ് ജഹർ ഇതാണ് സിർ എന്നുള്ളതിന് അന്നൽ ഖിറാഅത്ത ഫീലുൽ ലിസാനി ദൂന ദൂനസിമാഹി. ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ നാവിൻ്റെ എന്താണ് ഫെയിലാണല്ലോ, നാക്കുകൊണ്ടുള്ളൊരു ഫെയിലാണ് അത്. സിമാഹ് ചെവിൻ്റെ ഫെയിലല്ല, അപ്പോൾ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നർത്ഥം. എന്നാൽ ഇമാം ഹുന്ദുവാനി പറഞ്ഞ അങ്ങനല്ല, ഈ യജ്ഹർ അൽ ജഹ്റു അൻ യുസ്മിയ ഗൈറഹു വൽ മുഖാഫത്തത്തു അൻ യുസ്മിയ നഫ്സഹു, ഷാഫി മദ്ഹബ് പോലെ. വഹുവ സഹീഹു, അതാണ് സഹീഹ് മദ്ഹബിൽ. ലിഅന്ന മുജറദ ഹർക്കത്തിൽ ലിസാനി ലാ തുസമ്മ ഖിറാഅത്തൻ ദൂന സൗത്തി. കണ്ട, ശബ്ദമില്ലാതെ അങ്ങനെ ഉച്ചരിക്കുന്നതിന് ഖിറാഅത്ത് എന്ന് പറയൂല. അപ്പോൾ സ്വന്തം നഫ്സ് കേൾക്കുന്ന രീതിയിൽ വേണം. അപ്പോൾ ഇപ്പോൾ മുഖ്തസറുൽ ഖുദൂരി ജഹറ വ അസ്മാ നഫ്സഹു എന്ന് പറഞ്ഞത് എന്താണ്? മർജൂഹായ അഭിപ്രായമാണ് എന്നർത്ഥം. പിന്നെ അപ്പോൾ ഇശാ മഗ്രിബ് ഖളായിലും ഇങ്ങനെ ഉറക്ക ഓതണ ഇമാമു എന്ന് പറഞ്ഞു. അതായത് പകലിലാണെങ്കിലും അങ്ങനെ തന്നെ. മൻ ഫാത്തത്തുഹുൽ ഇശാഉ ഫസല്ലാഹ ബഅദ തുലൂഇ ശംസി ഇൻ അമ്മ ഫീഹാ ജഹറ. അല്ല, ഇമാമായി നിസ്കരിക്കുകയാണെങ്കിൽ ഉറക്കം ഓതണം. എന്നാൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലോ ഖാഫത്ത് ഹത്മൻ, അവിടെ ഖിയാറില്ല. പകലിൽ ഇശാ മഗ്രിബ് ഖളാ വിട്ടാണെങ്കിൽ മഅ്മൂം എന്താക്കണം? ആ അല്ല, മഅ്മൂമല്ല, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾ. ഇന്ന് സല്ലാ വഹദ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആൾ ആ നിർബന്ധമായും പതുക്കെ തന്നെ ഓതേണ്ടത് എന്നാ. ഇനി സ്വലാത്തുൽ വിത്ത്.